ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ലോ കുക്കിങ്ങിലേക്ക് സ്വാഗതം. സിമ്പിൾ ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിന്റെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. ആരും അതിശയപ്പെടേണ്ട, എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും. എന്നാലും ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യുന്നതാണ്. ഒരു 2 ടേബിൾ സ്പൂൺ ഓയിലും അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ്, പിന്നെ സവാളയുടെ പകുതി അരിഞ്ഞതും കറിവേപ്പിലയും 1 ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞതും ചേർത്തു. ചെറുതായി അരിഞ്ഞ 2 വലിയ പച്ചമുളകും ഇട്ട് കൊടുത്ത് വഴറ്റിയതിന് ശേഷം 1 കപ്പ് റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. റവ എന്ന് വെച്ചാൽ കുറച്ച് വലിയ റവയാണ്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. റവയായതുകൊണ്ട് 2.25 കപ്പ് തിളച്ച വെള്ളം ചേർത്ത് കൊടുത്ത് 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. റെഡിയായിട്ടുണ്ട്. ഇനി മൂടി തുറന്ന് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടി വെച്ച് കൊടുക്കാം. 1 മിനിറ്റ് കൂടി വെച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം.